എടപ്പാൾ അയിലക്കാട് അയിനിച്ചിറയിൽ നീന്താനിറങ്ങി കായലിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി മുഹമ്മദ് കൈസിനാണ് മരിച്ചത്. കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി മന്നപ്രയാഗത്ത് മുഹമ്മദ് കൈസിന്റെ മൃതദേഹമാണ് തെരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്. പോലീസും അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നാണ് തെരച്ചിൽ നടത്തിയത്.
സ്ഥലമുണ്ട്.
ആ റേഞ്ചിന്റെ ഇതാണ് നമ്മളെ നൂറ്റി എൺപത്തെട്ട് തന്നെ. ആ ശുക്ര ആ ശുക്ര നമ്മൾ വിളിച്ചിരുന്നു.
ഞായറാഴ്ച വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് കൈസ് ഉൾപ്പെടെയുള്ള ആറംഗ സംഘം കുളിക്കാനായി അയിനിച്ചിറയിൽ എത്തിയത്. News bureau, Tirur.
Claras designer jewellery, Calicut road, Perinthalmanna.